നമുക്കിനി വയനാട്ടിലേക്കൊന്ന് പോകണം. വയനാട്ടിൽ DCC treasurer NM വിജയന്റെ ആത്മഹത്യാ കേസിൽ ഒന്നാം പ്രതി IC Balakrishnan MLA ഇന്ന് ചോദ്യം ചെയ്തേക്കും. വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ പ്രതിയായ ND അപ്പച്ചനെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റാനാണ് ആലോചന. ND അപ്പച്ചനുമായി അന്വേഷണ സംഘം DCC ഓഫീസിലെത്തി പരിശോധന നടത്തിയത് നേതൃത്വത്തിന് അതൃപ്തിയുണ്ടാക്കിയിട്ടുണ്ട്. അതേസമയം NM വിജയന്റെ കുടുംബത്തെ സന്ദർശിച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും KPCC അന്വേഷണ സമിതി നടപടിയൊന്നും സ്വീകരിച്ചിട്ടില്ല. ദീപക് മോഹൻ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. Deepak Mohan, very good morning. വയനാട്ടിൽ പൊതുവേ നല്ല തണുപ്പുണ്ടെങ്കിലും ഈ NM വിജയന്റെ മരണത്തെ തുടർന്നുള്ള രാഷ്ട്രീയ വിവാദങ്ങൾക്ക് ചൂടേറുകയാണ്. IC ബാലകൃഷ്ണനെ ഇന്ന് ചോദ്യം ചെയ്യുമോ എന്നതിലാണ് പ്രധാനപ്പെട്ട ഒരു ആശങ്കയും ആകാംക്ഷയും ഉള്ളത്. നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് ND അപ്പച്ചന്റെ ചോദ്യം ചെയ്യൽ കഴിഞ്ഞു, അറസ്റ്റ് രേഖപ്പെടുത്തി വിട്ടയച്ചു. ഗോപിനാഥനെ ചോദ്യം ചെയ്തു, അറസ്റ്റ് ചെയ്തു, വിട്ടയച്ചു. ഇനിയിപ്പോൾ ഇന്ന് IC ബാലകൃഷ്ണനാണ് ചോദ്യമുനയിലേക്ക് വരുന്നത് അല്ലേ? Good morning.
Very good morning doctor Arunkumar. ഈ NM വിജയന്റെ മരണവുമായി ബന്ധപ്പെട്ട കുറ്റാരോപിതരായ കോൺഗ്രസ് നേതാക്കളിൽ സുൽത്താൻ ബത്തേരി MLA IC Balakrishnan ആണ് ഒന്നാം പ്രതി. IC Balakrishnan MLA ആണ് ഇന്ന് ചോദ്യം ചെയ്യലിനായി അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകുമെന്ന് അറിയിച്ചിട്ടുള്ളത്. നേരത്തെ ഈ കൽപ്പറ്റയിലെ ചീഫ് സെഷൻസ് കോടതി മുൻകൂർ ജാമ്യം നൽകിയിരുന്നു മൂന്നാളുകൾക്കും. അതിൽ രണ്ടാം പ്രതിയായ DCC president ND Appachan, മൂന്നാം പ്രതിയായ KK Gopinathan എന്നീ രണ്ടാളുകളെ കഴിഞ്ഞ 3 ദിവസങ്ങളിലായി അന്വേഷണ സംഘം സുൽത്താൻ ബത്തേരി DYSPയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം ചോദ്യം ചെയ്തിരുന്നു. അതിനിടെ ആണ് ഇന്നലെ ക്ഷമിക്കണം, മിനിഞ്ഞാന്ന ഈ DCC അധ്യക്ഷനെ കൊണ്ട് അന്വേഷണ സംഘം DCC Rajeev Bhavan ഓഫീസിലെത്തി ചില രേഖകൾ പരിശോധിച്ചത്. അതിനുശേഷം ഇന്നലെ ചോദ്യം ചെയ്തതിനു ശേഷം ഇവർ രണ്ടാളെയും അറസ്റ്റ് രേഖപ്പെടുത്തി ജാമ്യത്തിൽ വിട്ടയച്ചിട്ടുണ്ട്. ഈ ചീഫ് സെഷൻസ് കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് ജനപ്രതിനിധിയായ MLA ചോദ്യം ചെയ്യാൻ ഈ വരുന്ന 23, 24 എന്നീ 3 തീയതികളിൽ, 25 എന്നീ തീയതികളിൽ ഏതെങ്കിലും ഒരു ദിവസം അദ്ദേഹത്തോട് ഹാജരാവാൻ പറഞ്ഞത്. അതിൻ പ്രകാരം ഇന്ന് ഈ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഈ NM വിജയന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ഹാജരാകും MLA എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. ഇന്നല്ലെങ്കിൽ നാളെ, ഇന്നെന്തായാലും ഹാജരാകാൻ സാധ്യതയുണ്ടെന്നാണ്. അതിനിടയിൽ ഇപ്പോൾ DCC president ND അപ്പച്ചനെ DCC president സ്ഥാനത്ത് നിന്ന് മാറ്റാൻ നേതൃത്വം ആലോചനയുണ്ട് എന്നുള്ള രീതിയിൽ വിവരങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ NM വിജയന്റെ, ക്ഷമിക്കണം, NM വിജയന്റെ മരണവുമായി ബന്ധപ്പെട്ട് തുടക്കം മുതൽ തന്നെ പല കാര്യങ്ങളിലും വലിയ വിവാദമുണ്ടായിരുന്നു. CPM ഒക്കെ അത് വലിയ രാഷ്ട്രീയപരമായി അത് ഉപയോഗിച്ചിരുന്നു. അതിനെയൊന്നും പ്രതിരോധിക്കുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങൾ കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല. മാത്രമല്ല, ഈ നേതാക്കളെ അടക്കം ചോദ്യം ചെയ്യുന്നു. ഇത്രയധികം നേതാക്കളെ വയനാട്ടിലൊരു കേസുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യുന്നത് ഇതാദ്യമാണ്. അത് രാഷ്ട്രീയമായി CPM ഉപയോഗിച്ചു എന്നത് വളരെ പിന്നെ ശരിയായ കാര്യമാണ്. പക്ഷേ അതിനെ പ്രതിരോധിക്കാൻ കോൺഗ്രസിനായില്ല.
ഓക്കെ
പക്ഷേ മുൻകൂർ ജാമ്യം ലഭിച്ചപ്പോൾ അതൊരു ആശ്വാസമായിരുന്നു. എന്നാൽ ഈ DCC ഓഫീസിലെത്തിയ സമയത്ത് DCC ഓഫീസിൽ പരിശോധനയ്ക്ക് അന്വേഷണ സംഘം എത്തിയെന്നുള്ളത് കോൺഗ്രസ് നേതൃത്വത്തെ തെല്ലൊന്നുമല്ല ചൊടിപ്പിച്ചിട്ടുള്ളത്. ഏതായാലും ഇന്ന് കേസിന്റെ വലിയൊരു വഴിത്തിരിവ് തന്നെയാണ്. നിലവിൽ ഈ NM വിജയന്റെ ആത്മഹത്യാക്കുറിപ്പിൽ പരാമർശിച്ചിട്ടുള്ള 60-ലധികം ആളുകളുടെ പേരുകളുണ്ട്. ഇവരെയൊക്കെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തു കഴിഞ്ഞു. വിജിലൻസിലെ 2 ഉദ്യോഗസ്ഥരടക്കമുള്ള സുൽത്താൻ ബത്തേരി DYSP Abdul ഷെരീഫാണ് ഈ കേസ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. ഏതായാലും ഇന്ന് 11 മണിയോടുകൂടി സുൽത്താൻ ബത്തേരി MLA IC Balakrishnan അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകുമെന്നാണ് നമുക്ക് ലഭിച്ച വിവരം. അരുൺ.
ഓക്കെ, ദീപക് നിൽക്കുന്ന സ്ഥലത്ത് നല്ല കോട മഞ്ഞിങ്ങനെ നിറഞ്ഞു നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. എവിടെയാണ് ദീപക് നിൽക്കുന്നത്? നല്ല മനോഹരമായ സ്ഥലമാണെന്ന് തോന്നുന്നു.
അരുൺകുമാർ, നമ്മളിപ്പോൾ ഈ മാനന്തവാടിയിലേക്ക് പോകുന്ന വഴിയാണ്. നമ്മുടെ വീഡിയോ ജേർണലിസ്റ്റ് അതുലാംബ്ര ഈ ഭാഗത്തേക്കൊക്കെ നോക്കിയാൽ അറിയാം. ഇപ്പോൾ സമയം 7 മണി കഴിഞ്ഞു. പക്ഷേ റോഡിലൊന്നും നോക്കിയാൽ വാഹനങ്ങൾ പോലും കാണാത്തൊരവസ്ഥയാണ്. അത്രയ്ക്ക് മഞ്ഞാണ്, അതിനനുസരിച്ച് തണുപ്പും. സാധാരണ ഡിസംബർ മാസത്തിലൊക്കെയാണ് ഈ ഒരു കാലാവസ്ഥ വയനാട്ടിൽ ഉണ്ടാകാറ്. പക്ഷേ ഇപ്പോൾ കാലാവസ്ഥയിൽ വലിയ വ്യതിയാനമുണ്ട്.
ഓക്കെ
വയനാട്ടിലിപ്പോൾ ഡിസംബറിലെ കാലാവസ്ഥ ജനുവരിയിലാണ്. മഞ്ഞിൻ്റെ ഒരു ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത് അരുൺ.
ഓക്കെ ഓക്കെ മനോഹരമായ കാഴ്ചയാണ് ദീപക്. ഓക്കെ, എന്തായാലും ഇന്ന് ആ മനോഹരമായ കാഴ്ചയ്ക്കൊപ്പം IC Balakrishnan അന്വേഷണ സംഘത്തിന് മുന്നിൽ എത്തുന്നു എന്നൊരു വാർത്ത കൂടിയാണ് വയനാട് നിന്നും ദീപക് ഇപ്പോൾ പങ്കുവച്ചത്.